Hello friends, welcome back to my channel. നമുക്ക് ഇന്ന് ഈ തെരണ്ടി മീൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. കട്ട് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സുമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ തെരണ്ടി മീൻ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങൊക്കെ ഒന്ന് തുടങ്ങി തുടങ്ങിയാലോ? ഇത് വലുതായതുകൊണ്ട് തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യാനും എളുപ്പമായിരിക്കും. നമുക്ക് ആവശ്യമുള്ളത് എത്രയാണെന്ന് വെച്ചിട്ടാൽ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യമുള്ള എടുത്തിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അത് ഇത്രയും കൂടെ നമുക്ക് ക്ലീൻ ചെയ്യാൻ അല്ല ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ പാർട്ടും കട്ട് ചെയ്തു. ശേഷം ഈ ഭാഗം ഭയങ്കര വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത് ഞാനല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡാണ് കട്ട് ചെയ്ത് തരുന്നത്. ഇപ്പം നമ്മളെടുത്ത് മാറ്റിയില്ല, അതിൽ സെൻറ്റർ പോർഷനിലായിട്ട് കട്ട് ചെയ്യുമ്പം ഒരുപാട് അഴുക്കുണ്ടാകും. പിന്നെ നല്ലതായിട്ടെന്ന് പറയുന്ന കരളും പിന്നെ വലുതൊക്കെ ആയതുകൊണ്ട് മുട്ടയൊക്കെ കിട്ടുവേ. പിന്നെ അകത്തുള്ള ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം നമ്മൾ മാറ്റിക്കളയും. പിന്നെ ആ നല്ല കരളും പിന്നെ ആ മുട്ടയും മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ കേട്ടോ. നല്ലപോലെ ഉള്ളെല്ലാം നല്ലപോലെ വൃത്തിയാക്കണം. ഉള്ളിൽ നിന്ന് കിട്ടിയ ആ കരളും മുട്ടയൊക്കെയാണിത്. ഇത് അതിൻ്റെ ഒരു കട്ടിങ് പീസാണ്, തലഭാഗമാണ്. അവിടെ നിന്ന് ഇത് കിട്ടിയപ്പോൾ നമ്മളത് ഒരു സ്മൈലി ഫേസ് പോലെ ആക്കിയതാട്ടോ. പിന്നെ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചു. ഇത് നമ്മൾ നേരെ ഫ്രീസറിലോട്ട് വെക്കുവാണ് കേട്ടോ. ഇത് തലേ ദിവസം കട്ട് ചെയ്തതാണ്ട് ഫ്രീസറിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ഉള്ള വീഡിയോ ആണ് ഇത്. പിന്നെ നമ്മളതെടുത്തിട്ട് കുറച്ച് നേരം തണുപ്പൊക്കെ മാറിയിട്ട് നല്ല ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് നല്ല മുങ്ങി കിടക്കുന്ന രീതിയിൽ ആവണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കൊന്ന് ചുരണ്ടി നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു വൈറ്റ് കളർ പോലെ വരും. അപ്പം നമുക്കതിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് ഫുള്ളായിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഒരു വൈറ്റ് കളർ വരുന്ന കണ്ടോ. അത് നമ്മൾ ഓക്കെ ആയി എന്ന് കാണുമ്പോൾ ഇതുപോലെ വെള്ള കളറിൽ ചുരണ്ടി കഴിയുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഇതെടുത്തിട്ട് ഫുള്ള് നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ക്ലീൻ ചെയ്യും ഫുള്ളായിട്ട്.
സത്യം പറഞ്ഞാൽ ഫസ്റ്റിലെ മീൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഞാൻ വിചാരിച്ചു അയ്യോ ഇത് ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പേടിച്ചിരിക്കും. പക്ഷേ അങ്ങനൊന്നുമല്ല കേട്ടോ, ഭയങ്കര ഈസിയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ. നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഫ്രീസ് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതുപോലൊന്ന് പിന്നെ ചുരണ്ടി കൊടുക്കുന്ന ആ ഒരു പാടേ ഉള്ളൂ. എന്നാലും അത്ര വലിയ ഇതൊന്നുമില്ല. ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ നല്ലപോലെ ഇളകി വരും. എന്നിട്ട് പിന്നെ അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്താലും നമുക്ക് അത്ര പാടൊന്നുമില്ല. ഇതിൻ്റെ മുള്ളൊന്നും അത്ര വലിയ തി ഭയങ്കര കട്ടിയൊന്നുമില്ല. സെൻട്രൽ ഭാഗം മാത്രമേ ഉള്ളൂ ഇച്ചിരി കട്ടിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് കട്ട് ചെയ്താൽ നല്ലപോലെ വരുന്നേ ഉള്ളൂ. അങ്ങനെ ഈ പാർട്ട് ഫുള്ളും നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറെ ഒരു പാർട്ട്, ഇതിൽ ബ്ലാക്കൊന്നും ഒരിക്കലും കേട്ടോ, ഫുള്ള് വൈറ്റ് ആവണം, നല്ല ക്ലീൻ ആവണം കേട്ടോ. അത് ക്ലീനാക്കി എടുത്തു, കഴുകാൻ മാറ്റി വെച്ചു. ഇത് നെക്സ്റ്റ് പാർട്ടാണേ. നെക്സ്റ്റ് വേറെ ഒരു വാലിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഇതാണ്. അതും നമ്മൾ അതുപോലെ നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കും കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിൽ ഒരുപാട് നേരം ഇട്ട് വെക്കരുത്. അപ്പം നമ്മുടെ ഈ തൊലിയെല്ലാം ഉണ്ടല്ലോ അങ്ങ് വല്ലാണ്ട് വെന്ത പോലായി മാറും. ഈ തൊലി ചുരണ്ടാൻ പറ്റുന്ന ആ ഒരു ഇതെത്തുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ആ ചൂടുവെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റിയേക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ചുരണ്ടിയെടുക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വെന്തൊരുമാതിരിയായി പോകും. ഇതുപോലെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ക്ലീൻ ചെയ്തെടുക്കുന്ന ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ചുരണ്ടിയെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇതിൽ കേട്ടോ. കട്ടിങ്ങൊക്കെ വളരെ ഈസിയാണ്. ഇതും ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാവേ. ഇത് ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. ഈ പാർട്ട് ഒരു ഇച്ചിരി മുള്ളിൻ്റെ ആ പാർട്ട് മാത്രം ഇപ്പോൾ ഇച്ചിരിയുള്ളൂ പാട്, എന്നാലും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എന്നാലേ നമ്മൾ കറി വെക്കുമ്പം ആ ഒരു മസാലയൊക്കെ അങ്ങോട്ട് പിടിക്കത്തുള്ളൂ. ഇതുപോലെ ചെറിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. വലിയ പീസായിട്ട് കട്ട് ചെയ്യുന്നുള്ളവർക്ക് ആ രീതിയിലെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. പിന്നെ ഈ മീൻ കറി വെക്കുന്നതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് വറുത്തരച്ച് വെക്കാനാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പലരും പല രീതിയിൽ വെക്കുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഇതിൽ വറുത്തരച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തു. ഇനി ഈ ഈ ഭാഗവും കട്ട് ചെയ്ത് ഫുള്ളും എടുക്കും.
അങ്ങനെ നമ്മൾ മീനെല്ലാം നല്ലപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉപ്പും നമ്മൾ ഉപ്പും പിന്നെ വിനാഗിരി ഉണ്ടല്ലോ, കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടിയിട്ട് ആ വെള്ളത്തിൽ നമ്മൾ നല്ലപോലെ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഉളുമ്പ് സ്മെല്ലും അതൊക്കെ അങ്ങ് മാറി നല്ല ഫ്രഷായിട്ട് നല്ല ഒരു വൈറ്റ് കളറിലും നമുക്ക് മീൻ കിട്ടും. ആ സ്മെല്ലൊന്നും വലുതായിട്ട് കാണത്തില്ല, നല്ല ഭംഗിയായിരിക്കും കാണാൻ, നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ തിരണ്ടി മീനിൻ്റെ കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.